ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ നടപ്പാക്കുന്ന സുരക്ഷാ പദ്ധതിയുടെ തലശ്ശേരി യൂണിറ്റ് തല ഉദ്ഘാടനം തലശ്ശേരി നവരത്ന ഹോട്ടലിൽ K K Shailaja M L A നിർവഹിച്ചു. അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കെ അച്യുതൻ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ബാലകൃഷ്ണ പൊതുവാൾ മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിലെ hotel, bakery, tea shop, restaurant, lodge മേഖലകളിൽ കഴിഞ്ഞ അറുപത് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കെ എച്ച് ആർ എ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും തൊഴിലാളികൾക്കും നടപ്പാക്കുന്ന സുരക്ഷാ പദ്ധതിയുടെ തലശ്ശേരി യൂണിറ്റ് തല ഉദ്ഘാടനമാണ് ഹോട്ടൽ നവരത്നയിൽ നടന്നത്. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിജുലാൽ പദ്ധതി വിശദീകരണം നടത്തി. സി സി എം മഷൂർ ഉപഹാര സമർപ്പണം നടത്തി. തലശ്ശേരി യൂണിറ്റ് സെക്രട്ടറി നാസർ മാഡോൾ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഡി സുമേഷ്, ബാലകൃഷ്ണൻ പയ്യന്നൂർ, ജയപ്രകാശ് ഒണ്ടയൻ, ശ്യാം, കെ പി ഷാജി തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.